റഷ്യക്ക് മേലുള്ള എണ്ണ ഉപരോധം തടയുവാനായിട്ട് അവർ തന്നെ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് ഈ ഷാഡോ ഫ്ലീറ്റ്. അതായത് ഈ കപ്പലുകളിലൂടെ എണ്ണ അതുപോലെ മറ്റ് കാർഗോകളൊക്കെ കൊണ്ടുപോവുക എന്നുള്ളത്. എന്നാൽ അതിനെയും പ്രതിരോധിക്കാനായിട്ട് ഇപ്പോൾ യൂറോപ്യൻ യൂണിയനും രംഗത്ത് വന്നിരിക്കുന്നു എന്നാണ് അറിയുന്നത്. എന്താണ് പുതുതായിട്ട് റഷ്യക്ക് മേൽ നടത്താൻ വേണ്ടി പോകുന്ന ഉപരോധങ്ങൾ?
ഗൗതമ, ഇത് യൂറോപ്യൻ യൂണിയന്റെ ഇരുപതാമത് സെറ്റ് ഉപരോധമാണ് ഇപ്പോ നടപ്പിലാക്കാൻ പോകുന്നത് റഷ്യക്കെതിരെ. അപ്പൊ അതില് ഇപ്പോ റഷ്യയെ നേരിട്ടല്ല, പക്ഷെ റഷ്യയെ പിടിച്ചു കെട്ടാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇതിനോടകം തന്നെ പലതരത്തിലുള്ള ഉപരോധങ്ങൾ പ്രഖ്യാപിച്ച് റഷ്യയുടെ എണ്ണ വിതരണ ശൃംഖല പാടെ അത് നിശ്ചലമാക്കുന്ന ഒരു നയമാണ് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഒക്കെ സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ അടുത്ത പടിയെന്ന നിലയിലാണ് ഇപ്പോ ഷാഡോ ഫ്ലീറ്റുകളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള നടപടികളിലേക്ക് പോകുന്നത്. അപ്പൊ നേരത്തെ തന്നെ, അതായത് റഷ്യ അവർ വിൽപ്പന നടത്തുന്ന ക്രൂഡ് ഓയിൽ അല്ലെങ്കിൽ കയറ്റി അയക്കുന്ന ക്രൂഡ് ഓയിലിന്റെ ഏതാണ്ട് അറുപത്തിരണ്ട് ശതമാനം വരുന്ന എണ്ണയും ഇപ്പോ വിലക്ക് നേരിടുന്ന കപ്പൽ ശൃംഖലകൾ വഴിയാണ് പോകുന്നത് എന്നുള്ളതാണ് കണക്ക്. നേരത്തെ ഔദ്യോഗികമായിട്ട് പോയിക്കൊണ്ടിരുന്ന കപ്പലുകളെ പലതും ഇപ്പോ ഉപരോധ പട്ടികയിൽപ്പെടുത്തിയതോടുകൂടി റഷ്യക്ക് ഇപ്പോഴും അതേ കപ്പലുകളെ തന്നെ ആശ്രയിക്കുന്നു. ഏതാണ്ട് പോകുന്ന ക്രൂഡ് ഓയിലിന്റെ അറുപത്തിരണ്ട് ശതമാനവും നിരോധിത അല്ലെങ്കിൽ ഉപരോധം നേരിടുന്ന കപ്പലുകൾ. അപ്പൊ ഇങ്ങനെ ഉപരോധം നേരിടുന്ന കപ്പൽ ശൃംഖലകൾ ഒക്കെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ആ കപ്പലുകളെല്ലാം തന്നെ ഇപ്പൊ ഷാഡോ ഫ്ലീറ്റ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോ അതായത് പൂർണ്ണ സജ്ജമായ സാധാരണ കപ്പലുകൾക്കൊപ്പം തന്നെ ഈ ഷാഡോ ഫ്ലീറ്റുകൾ എന്ന് പറഞ്ഞ് സർവീസ് നടത്തുന്നതൊക്കെയും ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് വർഷമെങ്കിലും പഴക്കം ചെന്ന ടാങ്കറുകളാണ് അല്ലെങ്കിൽ ചരക്ക് കപ്പലുകളാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അപ്പൊ ഇതുകൊണ്ടുണ്ടാക്കുന്ന പ്രശ്നം, ഇത് ഒരു പരിധിക്കപ്പുറം ഇത് എണ്ണ ചോർച്ച ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ള കപ്പലുകളാണ് ഈ ഷാഡോ ഫ്ലീറ്റുകളായിട്ട് ഉപയോഗിക്കുന്നത്. ഈ കപ്പലുകൾക്ക് വ്യവസ്ഥാപിതമായ യാതൊരു രേഖയും ഉണ്ടാകില്ല. മിനിമം ഒരു കപ്പലിന് യാത്ര ചെയ്യുമ്പോൾ അത് ഏത് രാജ്യത്ത് രജിസ്റ്റർ ചെയ്തതാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഫ്ലാഗ്, ഒരു പതാക പ്രദർശിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ ഈ ഷാഡോ ഫ്ലീറ്റുകൾക്ക് അങ്ങനെ പതാക പോലും ഉണ്ടാകാറില്ല. പിന്നെ ഈ കപ്പൽ ഗതാഗതത്തിന് അനിവാര്യമായ ഒരു സംഗതിയാണ്, നിർബന്ധപൂർവ്വമുള്ള ഒരു സംഗതിയാണ് ആ കപ്പൽ യാത്ര ഇൻഷുർ ചെയ്തിരിക്കണം. കാരണം ഏതെങ്കിലും തരത്തിൽ ഒരു പ്രകൃതി ദുരന്തമോ മറ്റോ ഉണ്ടായാൽ അത് മൂലമുണ്ടാകുന്ന നഷ്ട കഷ്ടങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഇൻഷുറൻസ് നിർബന്ധമാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ ഉപരോധം ഉള്ളത് കൊണ്ട് തന്നെ ഇൻഷുറൻസ് ശൃംഖലകളൊന്നും തന്നെ ഈ റഷ്യൻ വിതരണ ശൃംഖലകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കപ്പലുകൾക്കൊന്നും ഇൻഷുറൻസ് പരിരക്ഷ കൊടുക്കുന്നില്ല. അപ്പൊ അതുപോലും മറികടന്നാണ് ഷാഡോ ഫ്ലീറ്റുകൾ എണ്ണ കയറ്റിക്കൊണ്ട് പോകുന്നത്. അപ്പൊ ഇത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് യൂറോപ്യൻ യൂണിയൻ ഇപ്പോ പുതിയ ഭേദഗതിയുമായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഈ കപ്പലുകളെല്ലാം തന്നെ ഈ രജിസ്ട്രേഷൻ ഓൺ കൺവെയൻസ് എന്ന് പറഞ്ഞ ഒരു സംഗതിയുണ്ട്. അതായത് നമുക്ക് സൗകര്യപ്രദമായ സ്ഥലത്ത് ഓരോ കപ്പലുകൾ രജിസ്റ്റർ ചെയ്യാം. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു കപ്പൽ കമ്പനിക്ക് അവർക്ക് വേണമെങ്കിൽ ആ കപ്പൽ അവരുടെ സൗകര്യാർത്ഥം മറ്റേതെങ്കിലും രാജ്യത്ത് രജിസ്റ്റർ ചെയ്യാം. കാരണം അത് ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്നത് ആ ഭാഗത്താകണം, അത് അവരുടെ സൗകര്യം, എന്ത് ന്യായവും വേണമെങ്കിലും പറയാം. കൂടാതെ അങ്ങനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഈ നികുതി ഇളവ് വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന സംഗതിയാണ്. ചില രാജ്യങ്ങളൊക്കെ ഈ ഒരു സാധനം തന്നെ, ഈ കപ്പൽ രജിസ്ട്രേഷൻ വലിയ വരുമാന മാർഗമായി കാണുന്ന നിരവധി ദ്വീപ് രാഷ്ട്രങ്ങളുണ്ട്. വളരെ കുഞ്ഞൻ രാഷ്ട്രങ്ങളാണ്, സ്വന്തമായി ഒരു തുറമുഖം പോലും ഇല്ലാതെ, എന്നാൽ തീരദേശത്തുള്ളത് കൊണ്ട് മാത്രം കപ്പൽ രജിസ്ട്രേഷൻ സാധ്യമാകുന്ന ചില കുഞ്ഞൻ രാജ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കിത് വെറും വരുമാന സ്രോതസ് മാത്രമാണ്. ഇതിന്റെ നിയമങ്ങളോ വ്യവസ്ഥകളോ ഒന്നും തന്നെ കർശനമാക്കാനുള്ള വ്യവസ്ഥകളൊന്നും അവർക്കില്ല. അപ്പൊ ഇതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള നികുതി ഇളവ് അത്തരത്തിൽ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ പല കപ്പൽ കമ്പനികൾക്കും കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത ഇങ്ങനെയുള്ള, അതായത് ചെറിയ കുഞ്ഞൻ രാജ്യങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത കപ്പലുകളാണ് ഏറെയും ഈ ഷാഡോ ഫ്ലൈറ്റുകളായിട്ട് ഉപയോഗിക്കും ഷാഡോ ഫ്ലീറ്റുകളായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോ ഇപ്പൊ യൂറോപ്യൻ യൂണിയൻ ഇത്തരം രാജ്യങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരെ കൂടി ബോധ്യമാകുന്ന തരത്തിൽ, കാര്യം നിങ്ങളുടെ പതാക വാഹകരായിട്ടുള്ള കപ്പലുകൾ ഈ കള്ളക്കടത്തിന് കൂട്ടു നിൽക്കുന്നത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഉപരോധം വരും എന്നുള്ളൊരു ഭീഷണിയാണ് യൂറോപ്യൻ യൂണിയൻ നൽകാൻ പോകുന്നത്. അതുകൂടാതെ ഈ ഷാഡോ ഫ്ലീറ്റുകൾക്ക് ഉപയോഗിക്കപ്പെടുന്ന കപ്പൽ ശൃംഖലകൾ ഉണ്ടെങ്കിൽ അവരെയും കൂടി ഈ ഒരു ഉപരോധ പരിധിയിൽ കൊണ്ടുവരും. അവർക്കും നിലവിൽ ഒരു ജാഗ്രതാ നിർദ്ദേശം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും വലിയ താമസമില്ലാണ്ട് ഈ പറയുന്ന പരിപാടി നടപ്പിലാക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസവും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി. ഫ്രാൻസിന്റെ തീരസംരക്ഷണ സേന ഒരു കൂറ്റൻ ചരക്ക് കപ്പൽ, റഷ്യയിൽ നിന്ന് വന്ന ഒരു ചരക്ക് കപ്പൽ കഴിഞ്ഞ ദിവസമാണ് പിടികൂടിയത്. വലിയ വാർത്തയായിരുന്നു. ഇനി ഇതിന്റെ ഇടയിൽ പുറത്തു വന്ന മറ്റൊരു സംഗതിയുണ്ട്. കാരണം ഇന്ത്യ പോലെ ഒരു രാജ്യത്തേക്ക് റഷ്യയിൽ നിന്ന് ഒരു ക്രൂഡ് ഓയിൽ കയറ്റിയ കപ്പൽ ഇവിടെ എത്തിച്ചേരണമെങ്കിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ദീർഘമായ യാത്ര വേണമെന്നുള്ളതാണ് കണക്ക്. പക്ഷേ ഇന്ത്യയിലേക്ക് പോലും കയറ്റി അയച്ച കപ്പൽ ഏതാണ്ട് ആറു മാസ കാലത്തിനുള്ളിൽ ഏതാണ്ട് മുപ്പത് തവണ റഷ്യയുടെ തുറമുഖത്ത് വന്ന് ചരക്ക് കയറ്റി എന്നുള്ള രസകരമായ റിപ്പോർട്ടും വരുന്നുണ്ട്. അപ്പൊ അതിന് കാരണം അംഗീകൃത ചരക്ക് കപ്പലിൽ നിന്ന് ക്രൂഡ് ഓയിൽ അവിടെ നിന്ന് എടുക്കുന്നു. അതിനുശേഷം ഇത് അന്താരാഷ്ട്ര കപ്പൽചാലിലേക്ക് എത്തുമ്പോൾ, കാരണം അവിടെ ഒരു രാജ്യത്തിനും കൃത്യമായ നിയന്ത്രണ അവകാശമില്ല. അവിടെ ഈ പറയുന്ന ഷാഡോ ഫ്ലീറ്റുകൾ തയ്യാറായി നിൽപ്പുണ്ടാവും. അവരിലേക്ക് ഈ ഇന്ധനം പകരുന്നു. ഈ ഷാഡോ ഫ്ലീറ്റുകൾ ഏത് രാജ്യത്താണോ എത്തേണ്ടത് അതിന്റെ സമുദ്ര പരിധിയിൽ വരെ എത്തുന്നു. അവിടെ നിന്ന് മറ്റൊരു കപ്പലിലേക്ക് ഈ എണ്ണ പകരുന്നു. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും റഷ്യയുടെ തീരത്ത് ഒരു ചരക്ക് കപ്പൽ ഇത്രയും അധികം തവണ വന്നു പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്.
അപ്പൊ നിലവിൽ ഒരു ചില ഒരു കണക്കുകൾ കൂടി വന്നിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് കാലയളവിൽ ഏതാണ്ട് അറുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെ ഷാഡോ ഫ്ലീറ്റുകൾ അല്ലെങ്കിൽ ഇതേപോലെ വ്യാജ അംഗീകാരങ്ങളുള്ള കപ്പലുകൾ ഉണ്ട് എന്നുള്ളതാണ് ഇന്റർനാഷണൽ മാരിടൈമിന്റെ കണക്ക്. അതിൽ നാനൂറ്റി അൻപത് എണ്ണം ഷാഡോ ഫ്ലീറ്റുകളായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അവർ തന്നെ പുറത്തുവിടുന്ന ഒരു രേഖയിൽ പറയുന്നത്. അപ്പൊ ഈ ഷാഡോ ഫ്ലീറ്റുകളായിട്ട് വന്നു കഴിഞ്ഞാൽ ആ കപ്പലുകൾക്ക് യാതൊരുവിധ ഒരു പതാക ഉണ്ടാവില്ല, രജിസ്ട്രേഷൻ ഉണ്ടാവില്ല, ഇൻഷുറൻസ് ഉണ്ടാവില്ല, ഒന്നുമില്ല. പിന്നെ അന്താരാഷ്ട്ര കപ്പൽച്ചാലുകളിൽ ഒരു കപ്പൽ യാത്ര ചെയ്യുമ്പോൾ അവരെ ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഒരു കപ്പലിനെ നമ്മൾ സാറ്റലൈറ്റുകൾ വഴി നിരീക്ഷിച്ചാൽ അതിന്റെ ഐഡന്റിഫിക്കേഷൻ മനസ്സിലാകാൻ വേണ്ടി ഈ ഒരു സാങ്കേതിക സംവിധാനം അത് പ്രവർത്തിപ്പിക്കണം എന്നുള്ള നിബന്ധനയുള്ളതാണ്. പക്ഷേ ഈ കപ്പലുകളെല്ലാം തന്നെ, ഷാഡോ ഫ്ലീറ്റുകളിലുള്ള കപ്പലുകളെല്ലാം തന്നെ ഈ പറയുന്ന സംവിധാനം ഓഫ് ചെയ്തു വെക്കും. കൂടാതെ ജി പി എസ് അടക്കമുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ഇവർ പ്രവർത്തിപ്പിക്കില്ല. അതുകൊണ്ടുള്ള അപകടം, ഈ ഷാഡോ ഫ്ലീറ്റുകൾ വലിയ തരത്തിൽ ഈ സമുദ്രാന്തർ എനർജി ലൈനുകളുണ്ട്, അതായത് വൈദ്യുതി വിതരണ ശൃംഖലകളുടെ ഭാഗമായിട്ട് കടലിനടിയിൽ കൂടി വലിച്ച വൈദ്യുതി ലൈനുകൾ പലയിടത്തും തകർക്കപ്പെട്ടിട്ടുണ്ട്. ചില ഇന്ധന വിതരണ പൈപ്പുകൾ ചിലയിടത്ത് സ്ഥാപിച്ച അതും ഈ ഷാഡോ ഫ്ലീറ്റുകൾ കാരണം തകർത്ത തകർക്കപ്പെട്ട സംഭവങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വന്നു. കാരണം ഇവർ ഈ ഗതി നിർണയിക്കാതെ അല്ലെങ്കിൽ ഇതേപോലെയുള്ള കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടി ഇത്തരം ഗതി നിർണയ ഉപകരണങ്ങളൊക്കെ ഓഫ് ചെയ്ത് യാത്ര ചെയ്യുന്നതുകൊണ്ട് പറ്റുന്ന അപകടങ്ങളാണ് ഇതൊക്കെ. ഇത്തരം സംഭവങ്ങളൊക്കെ ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് യൂറോപ്യൻ യൂണിയൻ ഈ ഒരു നടപടിയിലേക്ക് കടക്കുന്നത്. പക്ഷെ അതേസമയം റഷ്യ പുറത്തുവിടുന്ന കൗതുകകരമായ മറ്റൊരു കണക്ക് കൂടി വന്നിട്ടുണ്ട്. കാരണം റഷ്യ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അവർക്ക് ഉണ്ടായിരുന്ന പ്രതിമാസ വരുമാനം എന്ന് പറയുന്നത് പതിമൂന്ന് പോയിന്റ് ഒന്ന് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ വരുമാനമാണ് എണ്ണ വിൽപ്പനയിലൂടെ അവർ നേടിയത്. പക്ഷേ കഴിഞ്ഞ ഒക്ടോബറിൽ അത് രണ്ടേ പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറായിട്ട് ചുരുങ്ങി. എന്നിട്ടും അവർ ഉക്രൈനെതിരെയുള്ള യുദ്ധത്തിൽ അവർക്ക് പരമാവധി അവർ പണം ചിലവഴിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഈ പണം എവിടെ നിന്ന് വരുന്നു? അതിനുള്ള ഉത്തരമാണ് ഈ തരത്തിൽ ഈ ഷാഡോ ഫ്ലീറ്റുകൾ വഴി വൻതോതിൽ എണ്ണ വിൽപ്പന, എണ്ണ കയറ്റിറക്കുമതി നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നത്. ഇന്ത്യ അടക്കമുള്ള രാജ്യം, ഇന്ത്യ, ചൈന, തുർക്കി അടക്കമുള്ള രാജ്യങ്ങളാണ് നിലവിൽ റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങിക്കൊണ്ടിരുന്നത്. ഇന്ത്യ ഈ സമീപകാലത്താണ് അതിൽ വെട്ടിക്കുറവ് വരുത്തിയത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ പോലും ഈ ഷാഡോ ഫ്ലീറ്റുകൾ വഴി നിർബാധം ക്രൂഡ് ഓയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. അപ്പൊ ഒരേ സമയം ഇത് റഷ്യക്ക് ഒരു അനുഗ്രഹമാണ്, അതേസമയം തന്നെ റഷ്യക്ക് ഒരു ശാപവുമായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഏതായാലും യൂറോപ്യൻ യൂണിയൻ ഈ ഷാഡോ ഫ്ലീറ്റുകളിൽ കൂടി നിയന്ത്രണം കർക്കശമാക്കുന്നതോടുകൂടി നിലവിൽ തന്നെ റഷ്യക്ക് വലിയ സാമ്പത്തിക ഉപരോധം നേരിടുന്നുണ്ട്. അവരുടെ പ്രധാന പൊതുമേഖലാ എണ്ണ കമ്പനികളായ ലൂക്കോയിൽ, റോസ്നെഫ്റ്റ് തുടങ്ങിയ സ്ഥാപനങ്ങൾക്കല്ലേ എല്ലാം തന്നെ കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മുതൽ അമേരിക്കയുടെ ഉപരോധം നിലവിൽ വന്നു. അപ്പൊ അതിനു മുമ്പ് തന്നെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ, ചൈന അടക്കമുള്ള രാജ്യങ്ങളെല്ലാം തന്നെ അവിടെ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി വലിയ അളവിൽ കുറച്ചിരുന്നു. അപ്പൊ ഇനി ഈ ഉപരോധം കൂടി നിലവിൽ വന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും ക്രൂഡ് ഓയിൽ ഇടപാട് വീണ്ടും കുറയാനാണ് സാധ്യത. ആ ആക്കം ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോ ഈ ഷാഡോ ഫ്ലീറ്റുകൾക്കെതിരായിട്ടുള്ള നടപടി ഉണ്ടാകാൻ പോകുന്നത്.